ഹലോ കൂട്ടുകാരെ, ഒന്നാം ക്ലാസ് മലയാളത്തിലെ ഒൻപതാമത്തെ യൂണിറ്റായ ആഹാ എന്ത് സ്വാദ് എന്ന യൂണിറ്റാണ് നമ്മളിന്ന് നോക്കുന്നത്. അപ്പം നോക്കൂ, ഇവിടെ ചിത്രത്തിൽ ആരൊക്കെയാ ഉള്ളത്? ഒരു ആനയുണ്ട്, ഒരു കിളിയുണ്ട് അല്ലേ? കുറേ മരങ്ങളുണ്ട്. ആ മരത്തിൽ നോക്കിയ ഒരു കിളിക്കൂടുണ്ട്, കിളിക്കൂട്ടിൽ മുട്ടയുണ്ട്, പിന്നെ അതുകൊണ്ട് മേഘങ്ങളുണ്ട്, ഇതൊക്കെ ഉണ്ടല്ലേ? അപ്പോൾ നോക്കൂ, എന്താ പറയുന്നത് അവിടെ നിന്ന് എഴുതി വെച്ചിരിക്കുന്നത് നോക്കിയേ. ആന നടന്നു വന്നു, മൈന പറന്നു വന്നു. അപ്പോൾ ആന എങ്ങനെയാ വരുന്നേ? നടന്നാണല്ലേ വരുന്നത്. മൈന എങ്ങനെയാ വരുന്നത്? പറന്നാണ് വരുന്നത്. മൈന എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പക്ഷിയാണ്. അപ്പോൾ ആനയെ നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ആന നടന്നു വന്നു, മൈന പറന്നു വന്നു. എന്നിട്ട് ആനയ്ക്ക് എന്താ? വിശക്കുന്നു, പഴം വേണം. ആനയ്ക്ക് എന്താണ്? ഭയങ്കര വിശപ്പ്. അപ്പോൾ ആനയ്ക്ക് കഴിക്കാൻ എന്ത് വേണം? പഴം വേണം. അപ്പോൾ മൈന എന്താ പറയുന്നേ നോക്കിയേ, എനിക്കും വിശക്കുന്നു, പഴം വേണം. അപ്പോൾ മൈനയും പറയാണ് എനിക്കും വിശക്കാണ്, എന്ത് വേണം? എനിക്കും എനിക്കും പഴം വേണം. അപ്പോൾ ആന എന്താ മറുപടി പറയുന്നേ? വാ വാ വേഗം പോകാം, എങ്കിൽ നീ വാ, നമുക്ക് എന്ത് ചെയ്യാം, വേഗം പോവാം. ആന നടന്നു, മൈന പറന്നു. അപ്പോൾ ആന എങ്ങനെയാ പോകുന്നത്? നടന്നു പോന്നു. മൈന എന്ത് ചെയ്തു? പറന്നു പോയി. ഇപ്പം ദാണ്ടെ വേറൊരിടത്ത് എത്തി നിൽക്കുകയാണല്ലേ. അവിടെ നോക്കിയേ, അവിടെ ഒരു മരം കാണാം. മരത്തിൽ എന്താ പിടിച്ചു കിടക്കുന്നത്? ചക്ക പിടിച്ചു കിടപ്പുണ്ടല്ലേ. ആഹാ എന്ത് നല്ല ഗന്ധം, പഴുത്ത ചക്കയ്ക്ക് നല്ല മണമല്ലേ. അപ്പം ആന എന്താ പറയുന്നത്? ആഹാ എന്ത് നല്ല ഗന്ധം. ഗന്ധം എന്ന് പറഞ്ഞാൽ എന്താണ്? മണമല്ലേ. ആ നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ മൈന എന്താ പറയുന്നത്? അതാ ചക്കപ്പഴം. അതെന്തിൻ്റെ മണമാ? ചക്കപ്പഴത്തിൻ്റെ മണമാണല്ലേ. അതാ ചക്കപ്പഴം എന്ന് പറയുന്നത്. ഈ ചിത്രത്തിൽ വേറൊരാൾ കൂടി ഇരിപ്പൂലേ. ആരാണത്? അണ്ണാനാണല്ലേ. അണ്ണാൻ എങ്ങനെയാ പോകുന്നത്? ചാടി ചാടിയല്ലേ പോകുന്നേ. അപ്പോൾ ആന നടന്നു പോകും, മൈന പറന്നു പോകും, അണ്ണാൻ എങ്ങനെ പോകും? ചാടി ചാടി പോകും. പിന്നെ നമ്മളിവിടെ ഏത് ഫലമാ കണ്ടത്? നമ്മൾ പഴവർഗ്ഗങ്ങൾക്ക് പറയുന്ന മറ്റൊരു പേരെന്താണ്? ഫലം. ഫലം എന്ത് ഫലമാ കണ്ടത് ഇവിടെ? ചക്കപ്പഴമാണ് കണ്ടല്ലേ. ചക്കപ്പഴത്തിന് എന്താണ്? നല്ല മണമാണല്ലേ. ആ പ്ലാവിൽ പലതരത്തിലുള്ള ചക്കകളില്ലേ? പച്ച നിറത്തിലെ ചക്കയുണ്ട്, മഞ്ഞിച്ച് കിടക്കുന്ന ചക്കയുണ്ട് അല്ലേ? അപ്പോൾ ഇതിൽ ഏതിൽ നിന്നായിരിക്കും മണം വരുന്നത്? ആ നല്ല മഞ്ഞ നിറത്തിൽ പഴുത്ത് കിടക്കുന്നതിൽ നിന്നായിരിക്കുമല്ലേ മണം വരുന്നത്. പിന്നീട് എന്താ സംഭവിച്ചേ? ആന ചക്കപ്പഴം പറിച്ചു. മൈനയെ നോക്കി. അം എന്ത് നല്ല സ്വാദ്, ആഹാ. അപ്പോൾ ആന എന്ത് ചെയ്തു? ഉടനെ ചക്കപ്പഴമൊക്കെ പറിച്ചെടുത്തിട്ട് എന്ത് ചെയ്തു? അങ്ങ് കഴിച്ചു. എന്നിട്ട് മൈനയെ നോക്കിയിട്ട് അത് കഴിച്ചിട്ട് പറഞ്ഞു എന്താണ്? എന്ത് നല്ല സ്വാദ്. സ്വാദെന്ന് പറഞ്ഞാൽ എന്താണ്? രുചിയല്ലേ. എന്ത് നല്ല രുചിയാണ്. അപ്പോൾ മൈന എന്ത് ചോദിക്കുക? എനിക്കില്ലേ, നീ ഒറ്റയ്ക്ക് കഴിക്കാന്ന്, രണ്ടുപേരോടും ഒന്നിച്ചല്ലേ കഴിക്കാന്നും പറഞ്ഞ് വന്നത്, എന്നിട്ട് നീ എനിക്ക് തരുന്നില്ലേ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ആന എന്താ പറയുന്നേ? നിനക്ക് പിന്നെ തരാം, അപ്പോൾ ഇപ്പം ഞാൻ എൻ്റെ വിശപ്പൊക്കെ മാറ്റട്ടെ, ഞാൻ ചക്കപ്പഴമൊക്കെ എടുത്ത് കഴിക്കാം, നിനക്ക് പിന്നെ തരാം എന്നാണ് ആര് പറയുന്നത്? ആന മൈനയോട് പറയുന്നത്. മൈനയ്ക്ക് കൊടുക്കുവോ? നമുക്ക് നോക്കാം അല്ലേ. ആന പഴക്കുല ഉയർത്തി വായ തുറന്നു. പഴക്കുല കുലുക്കി തുരുതുരാന്ന് പഴമെല്ലാം വായിലേക്ക് വീണു. അപ്പോൾ ആന എന്ത് ചെയ്തു? അടുത്ത ഇനി ചക്കപ്പഴം കഴിച്ചിട്ട് എന്താണ്, ഒരു വാഴക്കുലയില്ലേ, പഴക്കുല ഉയർത്തി എന്നിട്ട് വാ തുറന്നിട്ട് എന്ത് ചെയ്തു? പഴക്കുല അങ്ങോട്ട് വായുടെ മുകളിലോട്ട് പിടിച്ചിട്ട് അങ്ങ് കുലുക്കി. അപ്പം നല്ല പഴുത്ത പഴങ്ങളൊക്കെ നമ്മൾ വാഴക്കുലയിൽ പിടിച്ച് കുലുക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഇരിഞ്ഞ് താഴോട്ട് വീഴുമല്ലേ. അപ്പോൾ അതേപോലെ എന്ത് ചെയ്തു? ഇവിടെ എന്ത് ചെയ്യാണ്? പഴക്കുല കുലുക്കിയപ്പോഴത്തേക്കും അതിനകത്ത് പഴുത്ത് നിന്ന നല്ല പഴങ്ങളെല്ലാം എന്ത് ചെയ്തു? തുരുതുരാന്ന് ഇരിഞ്ഞ് ആനയുടെ വായ്ക്കുള്ളിലേക്ക് വീണു.
അപ്പം ആന വീണ്ടും എന്താ പറയുന്നേ? എന്ത് നല്ല സ്വാദ്, ആഹാ. അപ്പം ഈ പഴത്തിനും എന്താണ്? എന്ത് നല്ല രുചിയാണ്. അപ്പം പഴത്തിൻ്റെ നിറം എന്താണ്? മഞ്ഞ നിറമാണല്ലേ. ഇനി അടുത്ത നോക്കിയേ, അവിടെ നമ്മൾ ആ ചിത്രത്തിൽ കാണുന്നില്ലേ, ഈ ആന പഴം കുലുക്കി വായിലേക്ക് ഇടുമ്പോൾ ആര് പറന്നു പോകുന്നുണ്ട്? ആന ഈ വായിലേക്ക് ഈ പഴം എടുക്കാൻ വേണ്ടി പറന്നു പോകുന്നുണ്ട് അല്ലേ. ആന നോക്കിയപ്പോൾ മൈനയെ കാണാനില്ല. എവിടെ പോയി? അപ്പോൾ മൈന എവിടോട്ട് പോയി? ആ ആനയുടെ വായിൽ കയറി പോയല്ലേ. അപ്പോൾ ആന നോക്കിയപ്പോൾ ആരെ കാണുന്നില്ല? മൈനയെ കാണുന്നില്ല. ആന നിലവിളിച്ചു, ആരോ വയറ്റിൽ കൊത്തുന്നേ, ഹോഹോ, വേദന വേദന, ഭയങ്കര വേദന, സഹിക്കാൻ പറ്റുന്നില്ല, വൈദ്യനെ കാണണം. ആന ഓടി. അപ്പോൾ ഈ വയറ്റിൽ പോയ മൈന എന്നിട്ട് അവിടെ ഇരുന്ന് എന്തോ ഇത് ആനയെ കൊത്താനായിട്ട് തുടങ്ങി. അപ്പോൾ ആന നിലവിളിക്കുകയാണ്, ആരോ വയറ്റിൽ കൊത്തുന്നേ, ആരോ എൻ്റെ വയറ്റിൽ എന്ത് ചെയ്യുന്നു, കൊത്തുന്നു, ഭയങ്കര വേദന, ആനയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഉടനെ തന്നെ എന്ത് വേണം? വൈദ്യനെ കാണണം എന്ന് പറഞ്ഞ് ആന ഓടിപ്പോയി. ജിറാഫ് ഫൂഫു എന്ന് ശക്തിയായി ഊതു. ആന ഫൂഫു. ആന ഏമ്പക്കം വിട്ടു. മൈന പുറത്തായി. അപ്പം ജിറാഫാണ് വൈദ്യൻ. ജിറാഫ് എന്താ പറയുന്നത്? നീ എന്ത് ചെയ്യും, നല്ല ഫൂഫു എന്ന് നന്നായിട്ട് ശക്തിയായിട്ട് ഊതി നോക്കാനായിട്ട് പറഞ്ഞു. അപ്പം ആന അങ്ങനെ ഊതിയപ്പോഴത്തേക്ക് എന്ത് ചെയ്തു? ആനയൊരു ഏമ്പക്കം വിട്ടു. അപ്പോഴത്തേക്ക് എന്ത് ചെയ്തു? മൈന ഇഞ്ഞ് പുറത്തേക്ക് വന്ന് വീണു. അവിടെ താഴെ വന്ന് വീണ് കിടക്കുന്ന കാണുന്നില്ലേ? അപ്പം ആന എന്താ പറയുന്നേ? നന്ദി ജിറാഫേ, നന്ദി. അപ്പം ആനയെ സഹായിച്ചതല്ലേ ജിറാഫ്. അപ്പം ജിറാഫിനോട് ആന എന്ത് പറയുകയാണ്? നന്ദി ജിറാഫേ, നന്ദി. നമ്മളും പറയത്തില്ലേ, നമ്മളെ ആരെങ്കിലും സഹായിച്ചാൽ നമ്മൾ എന്ത് പറയണം? നന്ദി പറയണം, അല്ലെങ്കിൽ നമ്മൾ thank you എന്ന് പറയണം. പിന്നെന്താ പറഞ്ഞേക്കുന്നത്? ജിറാഫ് ചുറ്റും നോക്കി. ഒത്തിരി മൃഗങ്ങളും പക്ഷികളും എല്ലാവർക്കും മധുരഫലങ്ങൾ വേണം. അപ്പോൾ ജിറാഫ് ചുറ്റും നോക്കിയപ്പോൾ എന്താണ്? അവിടെ പലതരത്തിലുള്ള പക്ഷികളും മൃഗങ്ങളും ഒക്കെ ഉണ്ട്. ഇവർക്കെല്ലാം എന്ത് വേണം? മധുരഫലങ്ങൾ വേണം, നല്ല മധുരമുള്ള പഴങ്ങൾ വേണം അവർക്ക്. അതിനു വേണ്ടിയാണ് അവരവിടെ നിൽക്കുന്നത്. ചിത്രത്തിൽ ഏതൊക്കെ മൃഗങ്ങളാണ് ഉള്ളത്? ജിറാഫുണ്ട്, കുരങ്ങനുണ്ട്, കുറുക്കനുണ്ട്, പിന്നെ നമ്മുടെ താഴേക്ക് വീണ മൈനയുണ്ട്, ആനയുണ്ട്, മുയലുണ്ട്, പിന്നെ ആരാണ്? ഒരു തത്തയുണ്ട് അല്ലേ? ഇനി അടുത്ത നോക്കൂ. ആഞ്ഞിലിപ്പഴം, അമ്മുമ്മപ്പഴം, ഇത്തിപ്പഴം, ഇലഞ്ഞിപ്പഴം, ഉള്ളിച്ചാമ്പ, പനിനീർ ചാമ്പ, ചക്ക, മാങ്ങ, പപ്പായ. മധുരഫലങ്ങൾ പലതുണ്ട്, മധുരം കിനിയും ഫലമെല്ലാം പറിച്ചു തിന്നാ സ്വാദോടെ. അപ്പോൾ നോക്കിയേ, ഇവിടെ ഏതൊക്കെ ഫലങ്ങളെ പറ്റിയാ പറഞ്ഞിരിക്കുന്നത്? ഏതൊക്കെ പഴങ്ങളുടെ പേര് പറഞ്ഞിട്ടുണ്ട്? ആഞ്ഞിലിപ്പഴം, അമ്മൂമ്മപ്പഴം, ഇത്തിപ്പഴം, ഇലഞ്ഞിപ്പഴം, ഉള്ളിച്ചാമ്പ, പനിനീർ ചാമ്പ, ചക്ക, മാങ്ങ, പപ്പായ. ഇനി ബാക്കിയുള്ള ഫലങ്ങളുടെ പേര്, നിങ്ങൾക്കറിയാവുന്ന ഫലങ്ങളുടെ പേര് ഇവിടെ എഴുതണം കേട്ടോ. ഏതൊക്കെയാ നമുക്ക് വെറുതെ ഒന്ന് നോക്കാം. പേരയ്ക്ക, ആപ്പിൾ, മുന്തിരി, ഓറഞ്ച്, മാതളം, പഴം, തണ്ണിമത്തൻ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന ഫലങ്ങളുടെ പേര് നിങ്ങൾ എഴുതണം കേട്ടോ. അപ്പോൾ ഇതെന്താ ഈ കവിത? ആഞ്ഞിലിപ്പഴം, അമ്മൂമ്മപ്പഴം, ഇത്തിപ്പഴം, ഇലഞ്ഞിപ്പഴം, ഉള്ളിച്ചാമ്പ, പന്നീർ ചാമ്പ, ചക്ക, മാങ്ങ, പപ്പായ, പേരയ്ക്ക, ആപ്പിൾ, മുന്തിരി, ഓറഞ്ച്, മാതളം, പഴം, തണ്ണിമത്തൻ. മധുരഫലങ്ങൾ പലതുണ്ട്. അപ്പം ഇങ്ങനെ നല്ല മധുരമുള്ള ഒരുപാട് ഫലങ്ങളുണ്ടല്ലേ. മധുരം കിനിയും ഫലമെല്ലാം പറിച്ചു തിന്നാ സ്വാദോടെ. ഇത്തരത്തിൽ നല്ല മധുരമുള്ള ഈ ഫലമെല്ലാം എന്ത് ചെയ്യാം? നമുക്ക് വളരെ രുചിയോടുകൂടി, സ്വാദോടെ എന്ന് പറഞ്ഞാൽ എന്താണ്? നല്ല രുചിയോടുകൂടി എന്ത് ചെയ്യാം? നമുക്ക് പറിച്ച് കഴിക്കാം അല്ലേ? ആ അപ്പം നോക്കിയേ, ഇവിടെ ഇനി ആ രണ്ട് വരികൾ കൂടെ നമ്മൾ പൂരിപ്പിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതെങ്ങനെ പൂരിപ്പിക്കാമെന്ന് നോക്കാം.
രുചിയൂറുന്ന ഫലമെല്ലാം പറിച്ചു തിന്നാ സ്വാദോടെ. അപ്പോൾ ടീച്ചർ പൂർത്തിയാക്കിയിരിക്കുന്നത് നോക്കൂ. എന്നിട്ട് ഇതുപോലെ നിങ്ങൾക്കിഷ്ടമുള്ള വരികൾ ചേർത്ത് നിങ്ങൾക്കും പൂരിപ്പിക്കാം കേട്ടോ. ഇതിൽ പറഞ്ഞിരിക്കുന്ന പഴങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അവയുടെ ചിത്രങ്ങൾ ശേഖരിച്ച് കാണാൻ ശ്രമിക്കണം കേട്ടോ. അടുത്തത് നോക്കാം. ജിറാഫ് തലയുയർത്തി മധുരഫലങ്ങൾ പറിച്ചു. എല്ലാവർക്കും കൊടുത്തു. മൈനയ്ക്കും ആനയ്ക്കും കൊടുത്തു. ഭേഷ്, അത് നന്നായി. എല്ലാവരും കരഘോഷം മുഴക്കി. അപ്പോൾ ജിറാഫിൻ്റെ കഴുത്തിന് നല്ല നീളമല്ലേ? അപ്പോൾ ജിറാഫ് എന്ത് ചെയ്തു? തലയുയർത്തി എന്ത് ചെയ്തു? മധുരഫലങ്ങളൊക്കെ പറിച്ചെടുത്തു. എന്നിട്ട് എന്ത് ചെയ്തു? എല്ലാവർക്കും കൊടുത്തു. ജിറാഫ് ആർക്കും കൊടുക്കാതെയൊന്നും ഇരുന്നില്ല. ആർക്കൊക്കെ കൊടുത്തു? മൈനയ്ക്കും ആനയ്ക്കും അവിടെ ഉണ്ടായിരുന്ന ബാക്കി എല്ലാ മൃഗങ്ങൾക്കും കൊടുത്തു. ഭേഷ്, അത് നന്നായി. എല്ലാവരും കരഘോഷം മുഴക്കി. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്തു? ആ, അത് നന്നായി എന്ന് പറഞ്ഞിട്ട് കരഘോഷം മുഴക്കി. കരഘോഷം മുഴക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? കൈയടിക്കുക അല്ലേ? കൈയടിച്ചു. ജിറാഫിനെ അഭിനന്ദിച്ചു. കാരണം ജിറാഫ് എന്താണ്? ആരെയും മാറ്റി നിർത്താതെ എല്ലാവർക്കും കൊടുത്തില്ലേ? എല്ലാവരെയും ഒരേപോലെ കണ്ടില്ലേ? അപ്പോൾ എല്ലാവരും എന്ത് ചെയ്തു? ജിറാഫിനെ അഭിനന്ദിച്ചു. ജിറാഫ് ചെയ്ത നല്ല കാര്യമാണെന്ന് പറഞ്ഞ് ജിറാഫിനെ അഭിനന്ദിച്ചു. വികൃതി കുരങ്ങ് എല്ലാവരെയും ചേർത്ത് സെൽഫി എടുത്തു. ഭംഗിയുള്ള ഫോട്ടോ. ജിറാഫ് ആനയുടെ കാതിൽ ഒരു രഹസ്യം പറഞ്ഞു. അപ്പോൾ എന്താണ് വികൃതി കുരങ്ങ്? കുരങ്ങൻ എന്തോ ചെയ്തു? എല്ലാവരെയും നിർത്തിയിട്ട് എന്ത് ചെയ്തു? ഒരു സെൽഫി എടുത്തു. നിങ്ങൾ സെൽഫി എടുക്കാറില്ലേ? അപ്പോൾ കുരങ്ങനെ എന്ത് ചെയ്തു? എല്ലാ മൃഗങ്ങളെയും ചേർത്ത് നിർത്തി ഒരു സെൽഫി എടുത്തു. നല്ല ഭംഗിയുള്ള ഫോട്ടോയായിരുന്നു അത്. ജിറാഫ് ആനയുടെ കാതിൽ ഒരു രഹസ്യം പറഞ്ഞു. ഓക്കെ, അപ്പോൾ എന്താ രഹസ്യം എന്ന് നമുക്ക് നോക്കാം. എന്താ രഹസ്യം? നിങ്ങൾക്ക് സംശയമില്ലേ എന്താ രഹസ്യം എന്ന്? അപ്പോൾ എന്താ രഹസ്യം എന്ന് ഉറുമ്പ് നമുക്ക് പറഞ്ഞു തരും. എന്താ രഹസ്യം? ആനച്ചാരെ സ്വഭാവത്തിനും സുഗന്ധം വേണം. പഴങ്ങൾക്ക് സുഗന്ധമുണ്ടല്ലേ? അപ്പോൾ പഴങ്ങൾക്ക് മാത്രമാണോ സുഗന്ധം വേണ്ടത്? സുഗന്ധം എന്ന് പറഞ്ഞാൽ എന്താണ്? നല്ല മണം അല്ലേ? അപ്പം ചീത്ത മണത്തിന് നമ്മൾ എന്തോ പറയുന്നത്? ദുർഗന്ധം എന്നാണ് പറയുക കേട്ടോ. അപ്പോൾ ചീത്ത മണത്തിന് നമ്മൾ ദുർഗന്ധം എന്ന് പറയും. നല്ല മണത്തിന് നമ്മൾ എന്തെന്ന് പറയും? സുഗന്ധം എന്ന് പറയാം. അപ്പം എന്തിനും സുഗന്ധം വേണം എന്നാ ഇവിടെ പറയുന്നേ. സ്വഭാവത്തിനും സുഗന്ധം വേണം എന്ന് പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? നല്ല സ്വഭാവമായിരിക്കണം അല്ലേ? അപ്പം അതാണ് ജിറാഫ് ആരോട് പറഞ്ഞു കൊടുത്തത്? ആനയോട് പറഞ്ഞു കൊടുത്തത്. ഈ മൈന ആനയുടെ വയറ്റിൽ പോയി കൊത്തിയതൊക്കെ എന്തുകൊണ്ടാണ്? ഈ പറയുന്ന ആന നമ്മളുടെ മൈനയെ പറ്റിച്ചത് കൊണ്ടല്ലേ? മൈനയ്ക്ക് പഴം കൊടുക്കാമെന്ന് പറഞ്ഞ് കൊണ്ടുവന്നിട്ട് മൈനയെ എന്ത് ചെയ്തു? പറ്റിച്ചു. അതുകൊണ്ടല്ലേ അങ്ങനെ സംഭവിച്ചത്. അപ്പം അതുകൊണ്ടാണ് ജിറാഫ് ആനയോട് പറയുന്നത് എന്ത് വേണം? സ്വഭാവത്തിനും സുഗന്ധം വേണമെന്ന് പറയുന്നത്. അതുപോലെ ഇവിടെ ചിത്രത്തിൽ ആരൊക്കെയാ ഉള്ളതെന്ന് നോക്കിയേ. കുരങ്ങനുണ്ട്, മുയലുണ്ട്, കുറുക്കനുണ്ട്, ആനയുണ്ട്, ജിറാഫുണ്ട്, മൈനയുണ്ട്, അതുപോലെ മാനുണ്ട്, കടുവയുണ്ട്, തത്തയുണ്ട്. ഇവരെല്ലാം ഉണ്ടല്ലോ. ഇനി നമുക്ക് അടുത്ത ഭാഗം നോക്കാം. പിന്നെ താഴെ ആരാണൊരു ഈച്ചയും ഉറുമ്പും ഉണ്ട് അല്ലേ? പഴങ്ങൾ കൊണ്ടൊരു മഴവില്ല് തീർക്കാം. അല്ലെങ്കിൽ പഴങ്ങളുടെ നിറങ്ങൾ, പല നിറത്തിലെ പഴങ്ങളുണ്ടല്ലോ അല്ലേ? അപ്പോൾ നോക്കിയേ, മഴവില്ല് ഇവിടെ തന്നിട്ടുണ്ട്. ഇവിടെ തന്നിരിക്കുന്ന ആ നിറം തന്നെ നിങ്ങൾ തുടർച്ചയായിട്ട് അടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ താഴെ നോക്കൂ, ഒരു ചെറിയ കവിത തന്നിട്ടുണ്ട്. പൂവും പഴവും. പൂവിന് നിറമുണ്ട്, പഴത്തിന് നിറമുണ്ട്, പൂവിന് മണമുണ്ട്, പഴത്തിന് മണമുണ്ട്, പൂവിന് തേനുണ്ട്, പഴത്തിന് രുചിയുണ്ട്. അപ്പോൾ എന്തുണ്ട്? പൂവിനും നിറമുണ്ട്, പഴത്തിനും നിറമുണ്ട്. രണ്ടുപേർക്കും നിറമുണ്ടല്ലോ. അതുപോലെ പൂവിനും മണമുണ്ട്, പഴത്തിനും മണമുണ്ട് അല്ലേ? ഇനി എന്താണ്? പൂവിന് തേനുണ്ട്, പഴത്തിനെന്തുണ്ട്?
രുചിയുണ്ട്. പൂവിന് എന്താ കിട്ടുന്നത്? പൂവിൽ തേനാണ് കിട്ടുക. പഴത്തിന് എന്താ ഉള്ളത്? രുചിയാണ് ഉള്ളത്. അടുത്ത് നോക്കൂ, വാഴക്കുലയുടെ നിറം മാറ്റം. വാഴക്കുലയിൽ എന്ത് ചെയ്തു? പലതരത്തിലുള്ള നിറങ്ങൾ വരും അല്ലേ? അപ്പോൾ നോക്കിയേ, താഴെ ഒരു കവിത തന്നിരിക്കുന്നേ, ഏത് പഴം? എങ്ങനെ അറിഞ്ഞു പഴുത്തെന്ന്, കണ്ടറിഞ്ഞു പഴുത്തെന്ന്, മണത്തറിഞ്ഞു പഴുത്തെന്ന്, തൊട്ടറിഞ്ഞു പഴുത്തെന്ന്, രുചിച്ചറിഞ്ഞു പഴുത്തെന്ന്, വയറ് നിറഞ്ഞു പഴം തിന്ന്. അപ്പോൾ എന്താ ചോദിച്ചിരിക്കുന്നത്? എങ്ങനെ അറിഞ്ഞു പഴുത്തെന്ന്. നമ്മളൊരു പഴം പഴുത്തെന്ന് എങ്ങനെയാ അറിയുന്നത്? കണ്ടറിഞ്ഞു പഴുത്തെന്ന്. നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിനെ കണ്ടറിയാൻ പറ്റും അല്ലേ? അതായത് കാണുമ്പോൾ അതിൻ്റെ നിറത്തിലൊക്കെ വ്യത്യാസം വരും. നേരത്തെ പച്ചയായിട്ടിരുന്നത് മഞ്ഞയോ ഓറഞ്ചോ ഒക്കെ ആയിട്ട് മാറും. അപ്പോൾ കണ്ടറിയാം പഴുത്തെന്ന്. പിന്നെ എങ്ങനെ അറിയാം? മണത്തറിഞ്ഞു പഴുത്തെന്ന്. ഇനി ചക്കയൊക്കെയാ പഴുക്കുന്നതെങ്കിൽ എന്തായിരിക്കും? നല്ല മണമായിരിക്കും അല്ലേ? അപ്പോൾ നമുക്ക് മണത്തറിയാൻ കഴിയും എന്തെന്ന്? അത് പഴുത്തെന്ന്. ഇനി അടുത്ത എന്താ? തൊട്ടറിഞ്ഞു പഴുത്തെന്ന്. നമ്മൾ തൊട്ട് നോക്കാറില്ലേ? പഴം പഴുത്തെന്നറിയാൻ വേണ്ടി നമ്മൾ ഞെക്കി നോക്കും അല്ലേ? അപ്പം ഞെങ്ങ് കൊള്ളുന്നെങ്കിൽ അതെന്താണ്? അമർന്ന് വരുന്നുണ്ടെങ്കിൽ അത് പഴുത്തെന്നാണ് അർത്ഥം. അപ്പം തൊട്ടറിഞ്ഞു പഴുത്തെന്ന്. പിന്നെ എങ്ങനെയാ? രുചിച്ചറിഞ്ഞു പഴുത്തെന്ന്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഒന്ന് കഴിച്ചു നോക്കാം അല്ലേ? കഴിച്ചു നോക്കുമ്പം നല്ല രുചിയുണ്ടെങ്കിൽ നമുക്കറിയാം എന്താണ് അത് പഴുത്തൂന്ന്. എന്താ പറയുന്നേ? വയറ് നിറഞ്ഞു പഴം തിന്ന്. അപ്പോൾ ഈ പഴമൊക്കെ തിന്നിട്ട് എന്ത് ചെയ്തു? വയറൊക്കെ നിറഞ്ഞു എന്നാ പറയുന്നേ. ഇനി ഉറുമ്പ് എന്താ പറയുന്നത്? മണപരീക്ഷയിൽ ഞാൻ ജയിക്കും. അടുത്ത ആരാ? ഈച്ച എന്താ പറയുന്നത്? രുചിപരീക്ഷയിൽ ഞാൻ തിന്ന് തിന്ന് ജയിക്കും. അപ്പോൾ ഉറുമ്പിന് എന്താണ്? നന്നായിട്ട് മണം പിടിക്കാൻ പറ്റും അല്ലേ? അപ്പോൾ അതുകൊണ്ട് മണത്തിൻ്റെ ഒരു പരീക്ഷ ഉണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? അതിൽ ഞാനാണ് ജയിക്കുന്നത്. അപ്പോൾ ഈച്ച എന്താ പറയുന്നത്? ഇനി രുചിയുടെ പരീക്ഷയിലാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യും? ഞാൻ ഈ ഭക്ഷണമെല്ലാം തിന്ന് തിന്ന് ഞാനായിരിക്കും ജയിക്കുന്നതെന്ന് ആര് പറയുന്നു? നമ്മളുടെ ഈച്ച പറയുന്നു അല്ലേ? ഇതെന്താണ്? കണ്ണീച്ചയാണ്. നമ്മൾ ഭക്ഷണ സാധനമൊക്കെ തുറന്ന് വെക്കുകയൊക്കെ ചെയ്യുമ്പം അതിനകത്ത് വന്ന് പറ്റിയിരിക്കത്തില്ലേ? ആ ഈച്ചയാണ് ഇവിടെ തന്നിരിക്കുന്നത്. മുകളിലുള്ള വാഴക്കുലയ്ക്ക് നിങ്ങൾ നിറം നൽകണേ. ഇനി പഴങ്ങൾ തരംതിരിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയൊക്കെ തിര തരംതിരിക്കാം? മണമുള്ളവ, മണമില്ലാത്തവ. അപ്പോൾ ചില പഴങ്ങൾക്ക് ഭയങ്കര മണമായിരിക്കും, ചിലതിനെന്തായിരിക്കും? മണം കുറവായിരിക്കും. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ മണമുള്ളവ മണമില്ലാത്തവ എന്ന് തിരിക്കുന്നത്. മണമുള്ളവയിൽ ഏതൊക്കെ വരും? മാമ്പഴം, ചക്ക, പേരയ്ക്ക, ഓറഞ്ച് ഇതൊക്കെ മണമുള്ളവയിൽ വരും. ഇനി മണമില്ലാത്തവയിലോ തണ്ണിമത്തൻ, പഴം, മുന്തിരി, ആപ്പിൾ ഇതൊക്കെ ഏതിൽ വരും? മണമില്ലാത്തവയിൽ വരും. ഇനി നമുക്കെങ്ങനെ തിരിക്കാം? ചുവന്ന നിറത്തിലുള്ളവയും ചുവന്ന നിറം ഇല്ലാത്തവയും എന്ന് തിരിക്കാം. ചുവന്ന നിറത്തിലുള്ള പഴങ്ങൾ ഏതൊക്കെയാണ്? ആപ്പിൾ, മാതളം, പ്ലം, ചെറിയൊക്കെ ചുവന്ന നിറമാണ്. ചുവന്ന നിറം ഇല്ലാത്തവ ഏതൊക്കെയാണ്? പഴം, ഓറഞ്ച്, പപ്പായ, കിവി ഇതൊന്നും ചുവന്ന നിറമില്ലാത്ത പഴങ്ങളാണ്. ഓക്കെ അല്ലേ? ഇതിനോടൊപ്പം നിങ്ങൾക്കറിയാവുന്ന മറ്റ് ഫലങ്ങളുടെ പേരുകൾ കൂടി നിങ്ങൾക്ക് എഴുതി ചേർക്കാം കേട്ടോ. അടുത്തത് നോക്കൂ, ഓറഞ്ച് തൊലി കൊണ്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ. ഓറഞ്ച് തൊലി കൊണ്ട് പലതരത്തിലുള്ള രൂപങ്ങളൊക്കെ ഉണ്ടാക്കുന്നതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. നിങ്ങൾക്കും എന്ത് ചെയ്യാം? ഓറഞ്ചിൻ്റെ തൊലി കൊണ്ട് ഇത്തരത്തിലുള്ള രൂപങ്ങളൊക്കെ ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഇനി നോക്കിയേ, ഉത്തരം പറയാമോ? ചെടിയുടെ മേലെ കായ, കായുടെ മേലെ ചെടി. എന്താണ് ഉത്തരം? ചെടിയുടെ മുകളിൽ കായിരിക്കും, കായുടെ മുകളിൽ വീണ്ടും ഒരു ചെടി കാണും. എന്താ അത്? കൈതച്ചക്ക. ഇനി അകത്തറുത്താൽ പുറത്തറിയും. അകത്തറുത്താൽ പുറത്തറിയുന്ന എന്താണ്?
എന്താ? ചക്ക. ആയിരം തത്തയ്ക്ക് ഒരൊറ്റ കൊക്ക്. എന്താ അവിടുത്തെ ഉത്തരം? ആയിരം തത്തയ്ക്ക് ഒരൊറ്റ കൊക്ക്. ആരാണത്? വാഴക്കുല. ഒരുപാട് പച്ചക്കായകൾ ഉണ്ടായിരിക്കും, അതിൻ്റെ താഴെ എന്താണ്? ഒരു കൂമ്പ് കാണും അല്ലേ? അപ്പം അതിനെയാണ് പറയുന്നത് ആയിരം തത്തയ്ക്ക് ഒരൊറ്റ കൊക്ക് എന്ന് പറയുന്നത്. അതുപോലെ അകത്തറുത്താൽ പുറത്തറിയും എന്ന് പറയുന്നത് എന്താണ്? ചക്ക നമ്മൾ വീടിൻ്റെ ഉള്ളിൽ വെച്ച് മുറിച്ചാലും അതിൻ്റെ മണം കാരണം പുറത്ത് നിൽക്കുന്നവരും അറിയാം അവിടെ എന്താണ് ചക്ക മുറിച്ചെന്ന്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് അല്ലേ? നമ്മുടെ പാഠം തീർന്നിരിക്കുകയാണ് കൂട്ടുകാരെ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you കൂട്ടുകാരെ.